നമ്മുടെ കാളിദാസ് ജയറാമിൻ്റെ ഒരു നല്ല മുഴുനീള റോളുണ്ടായി. പുള്ളി നൈസായിട്ട് തന്നെ ചെയ്തു. പിന്നെ കഥ നമ്മൾ കണ്ടു കേട്ടതൊക്കെ തന്നെയാണ്, ഫാമിലി ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ. പക്ഷേ വെറൈറ്റി രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രകാശ് രാജ് നൈസായിരുന്നു. പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെ ഒരു സൈലന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, സസ്പെൻസാണ്. അതേപോലെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ളൊരു എല്ലാവർക്കും തിയേറ്ററിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു പടമാണ്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
എ ആർ റഹ്മാനെ കുഴപ്പമില്ല, ഒരു ആവറേജ്, ബ്രഹ്മാണ്ഡ അടിപൊളിയൊന്നും പറയാനുള്ള, പക്ഷെ ഒരു ആവറേജ് ടച്ച് ഉണ്ടായി എ ആർ റഹ്മാനെ മ്യൂസിക്കൊക്കെ.
എന്താ പറയാ, ഒരു വെറൈറ്റി സാധനം പിടിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഫൈറ്റ് സീൻസ് ഒക്കെ കാണാൻ. പിന്നെ അതിനകത്ത് മ്യൂസിക്, മറ്റേ ലാസ്റ്റത്തെ റായ എന്ന് പറയുന്ന മ്യൂസിക്കൊക്കെ സൂപ്പറാണ്.
ഓവറോൾ ഇഷ്ടപ്പെട്ടു.
ആ, അടിപൊളിയാണ്. എന്ന് വെച്ചാ നല്ലൊരു പടം. പുള്ളിയുടെ ഡയറക്ഷനും റൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട് അതിനകത്ത്.
കാളിദാസ് ജയറാമിനൊക്കെ നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. എസ് ജെ സൂര്യ ആ റോൾ നൈസായിട്ട് ചെയ്തു. ബട്ട് സ്റ്റോറി വൈസ് നോക്കുകയാണെങ്കിൽ അവിടേക്ക് ഒരു കൺവിൻസിങ് അല്ലാത്തൊരു ഫീൽ തോന്നി, ഒരു ഡെപ്ത് കിട്ടാത്ത പോലെ തോന്നി. ഇന്റർവെൽ അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫിൽ എനിക്ക് എന്തോ ഒരു മിസ്മാച്ച് പോലെ തോന്നി. സോ ഇന്റർവെൽ പക്ഷേ ഒരു ആവറേജ് ഫീൽ ആയിരുന്നു. Direction wise Dhanush and performance എല്ലാം സൂപ്പറാണ്.
വയലൻസ് കൂടുതലാണോ പടത്തില്?
വയലൻസ് അത്യാവശ്യം നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ അടുത്ത് കില്ല് കണ്ടോ നമുക്ക് അത്ര ഫീലില്ല, പക്ഷെ വയലൻസ് അത്യാവശ്യം നന്നായിട്ടുണ്ട്.
മലയാളത്തിൽ നിന്ന് പോയിട്ട് പുള്ളി തമിഴിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. തമിഴിൽ ചില സീനിലൊക്കെ നമ്മൾ വിചാരിക്കും സൂര്യയാണെന്ന് പോലും തോന്നുന്ന, അല്ല, അത്തരം ഷോട്ടുകളാണ്. ചില സീനെ കണ്ടു കഴിഞ്ഞാൽ സൂര്യയാണെന്ന് തോന്നുള്ളൂ. അത്തരം നല്ല കഴിവുണ്ട് പുള്ളിക്ക്. പക്ഷെ അത് ഇനി പുതിയ പുതിയ പടങ്ങൾ കിട്ടട്ടെ, അവസരങ്ങൾ. ജയറാമിൻ്റെ മോൻ എന്തായാലും ഹിറ്റാവും എന്നുള്ള ഉറപ്പാണ് ഈ പടത്തോടു കൂടി. ബാക്കിയുള്ള പടങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഈ പടം ഹിറ്റാവും, ഇനി നല്ല അവസരം കിട്ടും കേട്ടോ.
വെറൈറ്റി ഒരു ഇതായിട്ടാണ് പുള്ളിയുടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പതിവിന് വിപരീതമായിട്ട് ധനുഷ് തന്നെയാണ് സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ. എങ്ങനെയുണ്ട്?
എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഡയറക്ഷനിലുള്ള പടത്തിൽ ഞാൻ കണ്ടതിലുള്ള പടത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ആക്ഷൻ സീക്വൻസ് എങ്ങനെയുണ്ട്?
ആക്ഷൻ സൂപ്പറാണ്.
സൂപ്പറാണ്. എന്തായാലും സൂപ്പർ ഹിറ്റ് ആവും പടം.
ആ, നല്ല നല്ല രീതിയിൽ എന്തായാലും പോകും. എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, Okay, thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ആ പടം പിന്നെ എനിക്ക് എന്ന് വെച്ചാൽ അസുരൻ്റെ അത്ര ഒന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു പടമാണ്. പിന്നെ റഹ്മാൻ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ധനുഷിനെ പറയേണ്ടതാണല്ലോ, അടിപൊളി ഉഗ്രനാണ്. എനിക്കൊരു ചെറിയ നെഗറ്റീവ്, അസുരൻ്റെ അത്രയും ഒരു നമുക്കൊരു ഹൈപ്പ് ഒരു മാസം തോന്നിയില്ല. എന്നാലും പടം അടിപൊളിയാണ് കേട്ടോ.
ആണ് റൈറ്ററും ഡയറക്ടറും ആണെന്ന് തെളിയിച്ചു. പിന്നെ ഇതിന്റെ കാസ്റ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനായിട്ട് കാളിദാസ് ജയറാം, അപർണ ബാലമുരളി ഇവരെല്ലാം പ്രകടനം നന്നായിട്ടുണ്ട്. വളരെ വയലൻസ് ആണെങ്കിൽ പോലും അത് റീസണബിൾ ആയിട്ടുള്ള വയലൻസ് ആയിട്ട് നമുക്ക് തോന്നും. പടം വളരെ നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഫാമിലിയായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതൊക്കെ ഫാമിലിക്കാർ തീരുമാനിക്കണം.
നല്ല പടം.
തിമിർത്തെന്ന് വെച്ചാൽ ധനുഷ് ഒരു രക്ഷയില്ല. അയാൾ അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ജീവിച്ച് ജീവിച്ച് കാണിച്ചോളാം. ഒരു രക്ഷയില്ല. സൂപ്പർ പടം കേട്ടാ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, വേറെ ലെവല്. raayan വേറെ ലെവല്. പുള്ളിയാണ് ഡയറക്ഷൻ, പുള്ളിയാണ് സ്ക്രിപ്റ്റ്, എല്ലാം പൊളിയാണ്. ഫൈറ്റ് അതുപോലെ തന്നെ ധനുഷ് വേറെ ലെവല്. ധനുഷ് വില്ലനാണെങ്കിൽ വില്ലൻ ധനുഷിനൊപ്പം നിൽക്കുകയാണ്. സൂര്യ അതൊക്കെ മേലെ. അതിനൊപ്പം നമ്മുടെ ജയറാമിൻ്റെ മോൻ കാളിദാസന് ഇത്രയും പടങ്ങളിൽ കണ്ടതിൽ നല്ലൊരു വേഷമാണ് ധനുഷേട്ടൻ കൊടുത്തിരിക്കുന്നത്. കാളിദാസനും സൂപ്പർ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇരിക്കുന്ന പുള്ളിയുടെ പേര് എനിക്കറിയണം, പുള്ളി അടിപൊളി. പിന്നെ അപർണ ബാലമുരളിയുണ്ട്. അപർണ ബാലമുരളി വേറെ ലെവല്, അതും വേറെ ലെവല്. പിന്നെ ധനുഷിൻ്റെ സഹോദരി എന്ന് പറയുന്നത് എൻ്റെ പൊന്ന അമ്മ തിമിർത്തളഞ്ഞ് ആട്ടി തിമിർത്തളഞ്ഞ് കിടിജാ വെച്ചാൽ കിടിജാം, കിടിജാ വെച്ചാൽ കിടിജാം, കിടിജാം പടം, കിടിജാം മൂവി, ഒരു രക്ഷയില്ല. അണ്ണൻ വീണ്ടും സെറ്റായി. അണ്ണൻ്റെ 50ാമത്തെ പടമാണ്. 50ാമത്തെ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50ാമത്തെ പടം അണ്ണൻ ആറാടി, ഒരു രക്ഷയില്ല, വേറെ ലെവല്. ആടി തിമിർത്ത് തിമിർത്തളഞ്ഞ് തിമിർത്ത് തിമിർത്ത് സൂപ്പർ സൂപ്പർ സൂപ്പർ. ധനുഷേട്ടന് ഒരു big salute, big salute, big salute. ഞാൻ 3 മണിക്കാണ് ഇവിടെ വന്നത്. 3, 3:30-ക്കുള്ള ട്രെയിനാണ് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഈ പടം കാണാൻ വേണ്ടി വന്നത്. വേറെ ലെവലേട്ടാ, ഒരു രക്ഷയില്ല, പൊളി.